തന്നെ മക്കൾ നന്നാകുന്നതിൽ മാതാപിതാക്കൾക്ക് വലിയ പങ്കാളിത്തമുണ്ട് വിത്തിറക്കുന്ന പിതാവിനും വിളനിലമായി പ്രവർത്തിക്കുന്ന മാതാവിനുമുള്ള ഗുണമേന്മകൾ അത് തീർച്ചയായും അവരിലൂടെ ഉണ്ടായിത്തീരുന്ന മക്കളിൽ പ്രകടമാകും ആ മാതാവിലും പിതാവിലുമുള്ള പോരായ്മകൾ അതും മക്കളിലൂടെ പ്രകടമാകും ഒരു പരിധിവരെ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നാം കൃഷി കൃഷിയിറക്കുമ്പോൾ സാധാരണ കാലാവസ്ഥ പരിഗണിക്കാറുണ്ട് നല്ല ഒന്നാം തരം വിത്തുകൊണ്ടുപോയി വേനൽക്കാലത്ത് പാടശേഖരം വിണ്ടുകീറി ജലാംശം പൂർണ്ണമായി നഷ്ടപ്പെട്ട സമയത്ത് നെല്ലിന്റെ വിത്തുകൊണ്ടുപോയി അവിടെ വിതറിയാൽ അത് കിളിർത്ത് വളരുകയില്ല ഇതേപോലെ സന്താനോൽപാദനം നടത്തുമ്പോൾ നല്ല മക്കളെ ആഗ്രഹിക്കുന്നവർ ആരോഗ്യമുള്ള കുട്ടികളെ ആഗ്രഹിക്കുന്നവർ മാതാപിതാക്കളുടെ ആ സമയത്തെ ശാരീരികവും മാനസികവുമായ അവസ്ഥ പരിഗണിക്കണം ഉദാഹരണത്തിന് കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട അംഗം മരണപ്പെട്ട ദിവസം സ്വാഭാവികമായും ഇണക്കും തുണക്കും മാനസികമായ വലിയ ആഘാതമേറ്റൊരു ദിവസമാണ് അങ്ങനെ മനസ്സിന് ദുഃഖം കൊണ്ട് പ്രയാസമനുഭവിക്കുന്ന സമയത്താണോ സന്താനോൽപ്പാദന പ്രക്രിയയിൽ ഏർപ്പെട്ടതെങ്കിൽ തീർച്ചയായും ആ ബന്ധത്തിൽ ബന്ധത്തിലുണ്ടാകാൻ പോകുന്ന കുഞ്ഞിനെ ഇവരെ മാനസികാവസ്ഥ സ്വാധീനിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത് തന്നെ നല്ല ആരോഗ്യമുള്ള സമയത്തും മാനസികോല്ലാസമുള്ള സമയത്തുമായിരിക്കണം ഉൽപാദന പ്രവർത്തനം നടത്തുന്നത് കാലാവസ്ഥ പരിഗണിച്ച് കൃഷി ചെയ്യുന്നത് പോലെയാണ് ഇണയ്ക്കോ തുണക്കോ ശാരീരികമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസമനുഭവിക്കുന്ന സമയത്തും ഉൽപ്പാദന പ്രവർത്തനത്തിലേർപ്പെടരുത് ആ സമയത്തുണ്ടാകുന്ന സന്താനങ്ങൾ ആരോഗ്യപരമായി തീർച്ചയായും അവശത അനുഭവിക്കുന്ന അവസ്ഥ വരും തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ സന്താനോൽപാദന പ്രവർത്തന സമയത്തിൽ അവരുടെ ആരോഗ്യത്തിന്റെയും മാനസികാരോഗ്യത്തിന്റെയും ശാരീരികാരോഗ്യത്തിന്റെയും ക്ഷമത ഉറപ്പുവരുത്തുക അവിടെയാണ് ആരോഗ്യമുള്ള ബുദ്ധിശക്തിയുള്ള അത് എപ്പോഴെങ്കിലും ഒഴിവിള്ളപ്പൊക്ക ചെയ്യേണ്ട ഒരു സംഗതിയല്ല അത് ആലോചിച്ച് വളരെ ശ്രദ്ധിച്ചായിരിക്കണം ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചുകൊണ്ടുള്ള ബന്ധം നടത്തേണ്ടത് അതോടൊപ്പം തന്നെ നല്ല വൃത്തിയും ശുദ്ധിയും പരിഗണിച്ചുകൊണ്ടായിരിക്കണം ആ സമയത്ത് ബന്ധത്തിലേർപ്പെടേണ്ടത് ജനിക്കാൻ പോകുന്ന കുട്ടികൾ വിശുദ്ധരായി തീരാൻ അത് അനിവാര്യമാണ് സാധാരണ ഉറങ്ങാൻ പോകുമ്പോൾ നമ്മൾ ശരീരം വൃത്തിവരുത്തി ഉളവ് ചെയ്ത് പല്ലുതേച്ച് തേച്ച് പോകുന്നതുപോലെ തന്നെ ആയിരിക്കണം സന്താനോൽപ്പാദനം ആഗ്രഹിച്ചുകൊണ്ടുള്ള ബന്ധത്തിലേർപ്പെടുന്ന സമയത്ത് ആ വിശുദ്ധി നമ്മളെ കുരുന്നുകളുടെ ശുദ്ധീകരണത്തിന് കാരണമായിത്തീരും ഇതേപോലെ തന്നെ മാനസികമായി നല്ല ആവേശവും ഉന്മേഷവുമുള്ള സമയത്തെ ഉൽപാദന പ്രവർത്തനം നടത്താവൂ മാനസികമായി ആവേശമില്ലാത്ത സമയത്താണ് ഒരു കുഞ്ഞ് രൂപപ്പെടാൻ കാരണമായി തീരുന്നതെങ്കിൽ ആ കുട്ടികൾക്ക് എപ്പോഴും അതേപോലെയുള്ള ഒരലസതയും ഒരാരോഗ്യമില്ലാത്ത അവസ്ഥയും ഉണ്ടായിത്തീരും അപ്പോ മാനസികമായും ശാരീരികമായും നല്ല ആവേശമുള്ള ഊർജസ്വലതയുള്ള സന്ദർഭത്തിലായിരിക്കണം സന്താനോൽപ്പാദനത്തിന് ഏർപ്പെടുന്നത് രണ്ടാമതായി ആ സമയത്ത് സർവശക്തനായ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് നാം ഉച്ചരിക്കേണ്ട മന്ത്രങ്ങൾ ചൊല്ലേയിരിക്കണം ഇമാം ബുഹാരി സൊഹീർ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം മുത്തനബി സൊല്ലാഹുലിസൻ മതങ്ങൾ പറയുന്നു ആരെങ്കിലും തന്റെ ഇണയെ സമീപിക്കുന്ന സമയത്ത് ബിസ്മില്ലാ ശൈത്വാന വ ശൈത്വാന ജന്യബിശൈത്വാന എന്ന മന്ത്രം ഉരുവിട്ടാൽ എന്താണതിന്റെ സാരം ബിസ്മില്ലാ അള്ളാഹുവിന്റെ വിശുദ്ധ നാമത്തിൽ ഞാൻ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു ഇതൊരു ചെറിയ വിഷയല്ല ഒരു വീടിന് തറക്കല്ലിടുമ്പോൾ നമ്മൾ ഭിസ്മികല്ലാറുണ്ട് നല്ല സമയം നോക്കാറുണ്ട് നല്ല ആളുകളെ ക്ഷണിക്കാറുണ്ട് കാരണം നമുക്ക് മരിക്കുന്നത് വരെ താമസിക്കാനുള്ള ഇടമാണെന്ന ബോധമുണ്ട് എന്നാൽ ഒരു കുഞ്ഞിന് തറക്കല്ലിടാൻ പോകുന്ന സമയത്ത് പലപ്പോഴും ഇത് നമുക്ക് ഓർമ്മ വരാറില്ല അതൊരു വീടിന്റെ തറക്കല്ലല്ല ഒരു തലമുറയുടെ തറക്കല്ലാണെന്ന ഓർമ്മ നമുക്ക് വേണം അതിലേർപ്പെടുമ്പോൾ ആദ്യമായ റബ്ബിനെ സ്മരിച്ച് അള്ളാഹുമിബിനെ ശൈത്താൻ തുടർന്ന് പറയുന്നു പടച്ചവനെ പിശാചിനെ നീ ഞങ്ങളെ തൊട്ട് ദൂരെയാക്കിത്തരണം വ ജന്നിബിശൈത്താനമാ റസത്ത് തനാ ഈ ബന്ധത്തിലൂടെ നീ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെയും പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് നീ അകറ്റിത്തരണം ഈ മന്ത്രം ചൊല്ലിയാണോ നിങ്ങൾ ആരെങ്കിലും ഇണ ചേരുന്നതെങ്കിൽ ഒരു കാലത്തും ആ കുഞ്ഞിനെ പിശാജ് ഉപദ്രവിപ്പോയില്ലെന്ന് മുഹമ്മദ് റസൂർഹിഹു നമ്മളെ മക്കൾക്ക് ദുശാഠ്യങ്ങളുണ്ട് ചില കുട്ടികൾക്ക് വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുക വേറെ പല ആളുകളും വീട്ടിൽ എപ്പോഴും കുഴപ്പമുണ്ടാക്കുന്ന ചെറിയ മക്കൾ മറ്റു ചിലർക്ക് മാരകമായ അപസ്മാര രോഗം ഇത്തരത്തിലുള്ള അധിക രോഗങ്ങളുടെയും കാരണമെന്താണ് പിശാചാണ് ആ പിശാജിന്റെ ശല്യം ഈ കുഞ്ഞിന് വരാതിരിക്കണമെങ്കിൽ ഉൽപാദന സമയത്തു തന്നെ ഈ മന്ത്രം ചൊല്ലിയിരിക്കണമെന്ന് സയ്യദ്ന റസൂറുല്ലാഹി സ്വല്ലാഹുലി ശ്രമതങ്ങൾ പഠിപ്പിച്ചത് നമ്മൾ ഓർക്കണം നമ്മൾ മക്കൾ നന്നാവാൻ ആലോചിക്കുന്നത് തന്നെ എപ്പോഴാണ് എസ് എസ് എൽ സി കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോ എങ്ങനെ വന്നെ നന്നാക്കാം അതിനു മുമ്പ് വളരെ നേരത്തെ ചിന്തിക്കണമെന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെ അള്ളാഹുവിന്റെ കൂടി സഹോദരിയുടെ ഗർഭാശയത്തിൽ ഒരു ഭ്രൂണം രൂപപ്പെട്ടു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞാൽ സർവശക്തനായ അള്ളാഹുവിന്റെ പുതുറത്തും അവന്റെ കഴിവും നമുക്ക് ദർശിക്കാൻ കഴിയുന്ന വലിയ ഒരു സംഭവമാണത് മഹാന്മാര് പറയാറുണ്ട് മൻ അറഫ മനുഷ്യൻ അവന്റെ ശരീരത്തെക്കുറിച്ച് മനസ്സിലാക്കിയാൽ അവന്റെ സ്രഷ്ടാവായ അള്ളാഹുവിനെ തിരിച്ചറിയാൻ അവന് സാധിക്കും വേറെ എങ്ങോട്ടും നോക്കേണ്ടതില്ല അതുകൊണ്ടുതന്നെ മക്കൾ എന്ന് പറയുന്ന മഹാ അത്ഭുതം നമ്മുടെ ഭാര്യമാരെ ഉദരത്തിൽ വളരുമ്പോൾ പ്രപഞ്ചനാഥനായ അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സ് കൂടുതൽ അടുക്കണം ഗർഭിണിയാകുന്ന ഉമ്മമാർ ഡോക്ടർമാരോട് കൂടുതൽ അടുക്കുന്നതിനേക്കാൾ ഈ ഉദരത്തിൽ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിലേക്ക് അടുപ്പം കാണിക്കണം വഫീയം അഫലാത്ത നിങ്ങളെ ശരീരങ്ങളെപ്പറ്റി നിങ്ങൾ ആലോചിക്കുന്നില്ലേ ചിന്തിക്കുന്നില്ലേ ഖുർആൻ ചോദിക്കുന്നു ഒരു കുഞ്ഞ് എന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതമാണ് പക്ഷേ എന്നും ഗർഭിണികളുണ്ടാകുന്നു ഓരോ ദിവസവും നിരവധി പേർ പ്രസവിക്കുന്നു അതൊരു സാധാ സംഭവമായി നാട്ടിൽ നടക്കുമ്പോൾ നമുക്കതൊരത്ഭുതമല്ലാതെയായിപ്പോകുന്നു വാസ്തവത്തിൽ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്ന് ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പും ജന്മവുമാണ് അള്ളാഹു നമ്മളോടതിനെക്കുറിച്ച് ആലോചിക്കാൻ ആവശ്യപ്പെടുന്നു അവൻ ചോദിക്കുകയാണ് അഫറായി തുമലു ഓ മനുഷ്യരെ നിങ്ങൾ പുറന്തള്ളുന്ന ബീജത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ആ ബീജത്തിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിക്കുന്നത് നിങ്ങൾ തന്നെയാണോ അതല്ല നിങ്ങളുടെ സ്രഷ്ടാവ് നാമാണോ